ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ജെൻഡർ കാർണിവൽ സംഘടിപ്പിച്ചു. ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെയുള്ള ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് ജെൻഡർ കാർണിവൽ സംഘടിപ്പിച്ചത്.
ഓപ്പൺ ഫോറത്തോടുകൂടി ആരംഭിച്ച കാർണിവലിൽ നടന്ന ടോക്ക് ഷോയ്ക്ക് കെ ശരണ്യ മോഡറേറ്ററായി.
അപ്പൊ അവിടെ എന്താ വേണ്ടത്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അതേപോലെയുള്ള കൂലി ലഭ്യമാകണം എന്നുള്ളതാണ്. അത് തന്നെയാണ് ഓരോ വ്യക്തിയുടെയും ആവശ്യം. അതാണ് ഇതിലെ വിഷയമായിട്ട് അവർ ടോപ്പിക്കായി കൊടുത്തിട്ടുള്ളത്. എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഇന്ന് ഈ ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെ എന്നുള്ള ടോപ്പിക് വെച്ച് നമ്മൾ സ്ത്രീകൾ പലതരത്തിൽ തൊഴിലിടങ്ങളിലായാലും അവർ പലതരത്തില് അതിക്രമങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. ഇപ്പോ ഇതില് കുറച്ച് ജെൻസ് ഉണ്ട് എങ്കിൽ പോലും, ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് ആയാലും എല്ലാവരും ജെൻസ് ആണ്. പക്ഷെ എല്ലാവരും എന്താണ് ഒപ്പം വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ള കൊളീഗ്സിനോടായാലും എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? വളരെ നല്ല രീതിയിൽ ആയിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് ഒരു സ്ത്രീക്ക് ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ പോയി വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത് എവിടെയാണ്? ജോലി സ്ഥലത്താണ്. ഇന്ന് ഇപ്പൊ ഞാൻ തന്നെ ആണെങ്കിലും രാവിലെ 9 മണിക്ക് ഇറങ്ങി വീടെത്തുന്നത് 7, 7:30 ആവും. അപ്പൊ ഒരു 24 മണിക്കൂറില് ഏകദേശം ഏറ്റവും കൂടുതൽ സമയം നമ്മൾ വീട്ടിൽ വന്ന് ഉറങ്ങുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ വീട്ടിനേക്കാൾ ഉപരി ചെലവഴിക്കുന്നത് ജോലി സ്ഥലത്താണ്. അവിടുത്തെ അറ്റ്മോസ്ഫിയർ നല്ലതല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ തോന്നുമോ? ഒരിക്കലുമില്ല.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദേശമംഗലം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന കാർണിവലിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യു ജുമൈലത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Pushpaja, P Monisha, Sangeetha, block coordinator AR Greeshma, CDS chairperson Bushara Basheer, accountant Smitha Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CDS മെമ്പർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഓക്സിലറി അംഗങ്ങൾ, കോളേജ് വിദ്യാർത്ഥിനികൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. റസിയ, ദേവി, ഉമാ മഹേശ്വരി എന്നിവർ ടോക്ക് ഷോയിൽ പങ്കെടുത്തു.
ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്. നമ്മുടെ ഇന്ത്യയിലെ കണക്കെടുത്ത് നോക്കുമ്പോൾ വുമൺ പീസ് ആൻഡ് സെക്യൂരിറ്റി, അതായത് നമ്മുടെ സ്ത്രീകളുടെ പ്രൊട്ടക്ഷൻ ആൻഡ് പ്രാധാന്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കണക്ക് തന്നെയാണ്. അതെടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇൻഡെക്സ് പ്രകാരം 2019-ലെ 133-ാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ഈ ഒരു കണക്ക് 2021 ആയപ്പോൾ 148-ാമത്തെ സ്ഥാനത്തേക്ക് എത്തി.
എൻ്റെ മോള് ഒരു പറ്റി പോയിട്ടുണ്ടെങ്കിൽ നിനക്കവിടെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ, നീ അനക്ക് പറ്റാത്ത സാഹചര്യത്തിലാണ് അവിടെ ജീവിക്കണതെങ്കിൽ നീ തിരിച്ചിട്ട് ഇവിടെ വാ. ആ പ്രശ്നങ്ങൾ നമുക്ക് എന്താണ് പരിഹരിക്കുക. എനിക്ക് പറ്റാത്തൊരു അറ്റ്മോസ്ഫിയറിൽ ഒരിക്കലും പിടിച്ചു നിന്നുകൊണ്ട് അവിടെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടൊരു ലൈഫ് അങ്ങനെ ചെയ്തു പോകരുത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ശേഷം ലിംഗസമത്വത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. Right vision news, Desamangalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.